അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, വബഅദ്. പ്രിയമുള്ള ശ്രോതാക്കളെ, പുണ്യകരമായ ദിനങ്ങളിലൂടെയാണ് നമ്മൾ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. പവിത്രമായ ഹറമായ ദുൽഹിജ്ജ മാസത്തിൽ ഒട്ടനവധി ഇബാദത്തുകൾ ചെയ്യുവാൻ സൗഭാഗ്യം ലഭിക്കപ്പെട്ടവരാണ് നമ്മൾ. ലോകത്തിൻ്റെ വിവിധ ദിക്കുകളിൽ നിന്നും ലക്ഷോപലക്ഷം ആളുകൾ മക്കയിൽ, ഹറമിൽ, മിനയിൽ, മുസ്ദലിഫയിൽ, അറഫയിൽ ഹജ്ജെന്ന അർക്കാൻ ഇസ്ലാമിലെ പ്രധാനപ്പെട്ട കർമ്മം ചെയ്യുവാൻ വേണ്ടി ഒരുമിച്ച് കൂടി. അവർ ഹജ്ജിനോടനുബന്ധിച്ച് ചെയ്ത ഇബാദത്തുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്ന് ഹജ്ജിൻ്റെതായ അറവായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും ശ്രേഷ്ഠകരമായ ഹജ്ജ് ഏതെന്ന് പഠിപ്പിച്ചപ്പോൾ അൽ ഹജ്ജു വസ്തജ്ജു, ഉച്ചത്തിൽ തൽബിയത്ത് ചൊല്ലുന്ന ഹജ്ജും അതേപോലെ തന്നെ അറവ് നടത്തുന്ന ഹജ്ജുമാണ് എന്നാണ് പറഞ്ഞത്. ഹാജിമാരല്ലാത്ത ലക്ഷോപലക്ഷം മുസ്ലിമീങ്ങൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. ഒരു ഭാഗത്ത് ഹാജിമാർ ഹജ്ജ് ചെയ്യുമ്പോൾ, അവർ ഹദി നടത്തുമ്പോൾ, അറവ് നടത്തുമ്പോൾ മറ്റു മുസ്ലിമീങ്ങൾക്കും ചെയ്യാവുന്ന ചെയ്യേണ്ട ഒരു ഇബാദത്താണ് ഉളുഹിയ്യത്ത്. ദുൽഹജ്ജ് പത്ത് അഥവാ പെരുന്നാൾ ദിനം മുതൽ ആരംഭിച്ച് അയ്യാമു തശ്രീഖിൻ്റെ ദിനങ്ങളാകുന്ന പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് ദിവസങ്ങളിൽ ചെയ്യാവുന്ന ഒരു ഇബാദത്താണ് ഉളുഹിയ്യത്ത്. പ്രത്യേകം മനസ്സിലാക്കണം, ഉളുഹിയ്യത്ത് എന്ന് പറയുന്ന ആരാധന ചെയ്യുവാൻ വളരെ ക്ലിപ്തമായ കൃത്യമായ സമയമുണ്ട്. ദുൽഹജ്ജ് പത്ത് പെരുന്നാൾ നമസ്കാരത്തിന് മുമ്പ് ആരെങ്കിലും ഉളുഹിയ്യത്ത് അറുത്തു കഴിഞ്ഞാൽ അതൊരിക്കലും ഉളുഹിയ്യത്തായി സ്വീകരിക്കപ്പെടുകയുമില്ല. അതേപോലെ തന്നെ അയ്യാമു തശ്രീഖിൻ്റെ ദിവസങ്ങൾ കഴിഞ്ഞ ശേഷം ഒരാൾ അറുത്തു കഴിഞ്ഞാൽ അത് ഒരിക്കലും ഉളുഹിയ്യത്തായി പരിഗണിക്കപ്പെടുകയും ഇല്ല. അഥവാ അവർക്കൊക്കെ അതിൻ്റെ അവസരം നഷ്ടപ്പെട്ടു എന്ന് മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യരാശിക്ക് നൽകിയ വലിയ ഒരു അനുഗ്രഹമാണ് കന്നുകാലികൾ. മനുഷ്യർക്ക് അതിൻ്റെ പാൽ ഉപയോഗിക്കാം, അതിനെ വാഹനമായി ഉപയോഗിക്കാം, അതുപോലെ തന്നെ അതിൻ്റെ മാംസം ഉപയോഗിക്കാം. ഹജ്ജിനെക്കുറിച്ച് പറഞ്ഞു, ഫകുലൂ മിൻഹ, നിങ്ങൾ അതിൽ നിന്ന് ഭക്ഷിക്കുകയും പാവപ്പെട്ട ആളുകൾക്ക് അത് വിതരണം ചെയ്യുകയും ചെയ്യണം എന്ന് പറയുന്നു. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഫസ്വല്ലി ലിറബ്ബിക വൻഹർ, നീ നിന്റെ റബ്ബിനെ നമസ്കരിച്ച് അവന് വേണ്ടി അറവ് നടത്തണം, ബലിയറുക്കണമെന്നാണ്. അള്ളാഹുവിൻ്റെ റസൂലിനോട് പ്രഖ്യാപിക്കുവാൻ അള്ളാഹ് പറഞ്ഞു, ഖുൽ ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാത്തി ലില്ലാഹി റബ്ബിൽ ആലമീൻ. പറയണം പ്രവാചകരെ, തീർച്ചയായും എൻ്റെ നമസ്കാരവും എൻ്റെ ബലികർമ്മവും എൻ്റെ ജീവിതവും മരണവുമൊക്കെ അള്ളാഹുവിന് മാത്രമാകുന്നു എന്നാണ്. അതുകൊണ്ട് തന്നെ കാലികൾ നൽകിയ അള്ളാഹുവിനൊരു ശുക്ർ എന്നുള്ള നിലക്കും പാവപ്പെട്ട ആളുകൾക്ക് ഭക്ഷണമെന്നുള്ള നിലക്കും സ്വന്തത്തിനും ഭക്ഷിക്കുവാൻ വേണ്ടിയൊക്കെ ഉദ്ഹിയ്യത്ത് അറുക്കുവാൻ നാം തയ്യാറാകേണ്ടതുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വന്തം മകനെ അള്ളാഹുവിനു വേണ്ടി ബലിയർപ്പിക്കുവാൻ തയ്യാറായി എങ്കിൽ സാമ്പത്തിക ശേഷിയുള്ള അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹമാകുന്ന സമ്പത്ത് ആരുടെ കയ്യിലുണ്ടോ അവർ ബലിയറുക്കുവാൻ തയ്യാറാകേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ ഒരു ഷിആർ മാത്രമാണ് ഉദ്ഹിയ്യത്ത്. വമൻ യുഅല്ലിം ശആഇറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളെ ആരെങ്കിലും മഹത്വവൽക്കരിക്കുന്നുവെങ്കിൽ അത് അവൻ്റെ സൂക്ഷ്മതാ ബോധത്തെക്കുറിച്ചാണ് അറിയിക്കുന്നത് എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. ബലികർമ്മം ശക്തമായ സുന്നത്താണ്. ചില പണ്ഡിതന്മാർ അത് നിർബന്ധമാണ് എന്ന് വരെ പറഞ്ഞിരിക്കുന്നു. അത്രത്തോളം മഹത്തരമാണ് ഉദുഹിയ്യത്തിനുള്ളത്. അതുകൊണ്ട് അള്ളാഹുവിന് സദാസമയവും നന്ദി ചെയ്യേണ്ട വിശ്വാസികൾ ഒരിക്കലും ബലികർമ്മത്തിൽ നിന്നും ഒഴിവാകാൻ പാടില്ല. അയ്യാമു തശ്രീഖിൻ്റെ ദിവസങ്ങൾ ഇനിയും ബാക്കിയുണ്ട്. ആ ദിവസങ്ങളിലെങ്കിലും ഇതിൻ്റെ മഹത്വം മനസ്സിലാക്കി ബലിയറുക്കുവാൻ തയ്യാറാകുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.